ഇത്തവണത്തെ സമ്മർ വെക്കേഷൻ നമ്മൾ കൊടൈക്കനാലിലായിരുന്നു. ഈ വീഡിയോസ് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇടുന്നത്. എന്നാലും നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ഓക്കെ, സമ്മർ ഇൻ കൊടൈക്കനാൽ.
നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം നമ്മളിതാ ഇപ്പോൾ കൊടൈക്കനാലിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിമനോഹരമായ സ്ഥലം തന്നെയാണ് കേട്ടോ, കാണേണ്ടത് തന്നെയാണ്. നല്ല മഞ്ഞുണ്ട്, നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെയൊക്കെ. നല്ല തണുപ്പുണ്ട്, അതുപോലെ തന്നെ കാണാനും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആദ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അവിടെ ഉണ്ടായിരുന്ന ഉൾഗ്രാമത്തിലേക്കായിരുന്നു കേട്ടോ. കൂമ്പാറ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയി കണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ കുറേ നേരം വണ്ടിയിൽ ഇരുന്നുകൊണ്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ചൊക്കെ അവിടെ ഇരുന്ന് പിന്നെ കുറേ നേരമൊക്കെ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവ അവിടങ്ങളിലൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. മന്നമന്നൂർക്കാണിത് കണ്ടോ, ആ പോകുന്ന വഴിയിലാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമായിരുന്നു. കുറേ നേരം നമ്മൾ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് കാലിൽ കാല് വെള്ളത്തിൽ വെച്ചപ്പോൾ അറിയുന്ന അസാധ്യ തണുപ്പാണ് കേട്ടോ. അവിടുന്ന് കൈമുഖമൊക്കെ കഴുകി ഞങ്ങൾ പിന്നെ ഒന്നും കൂടെ ഒന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷം മന്നമന്നൂർക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അത് ഇതൊക്കെ പോ അവിടേക്ക് പോകുന്ന വഴിയിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ടൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ യാത്ര ചെയ്യാനുണ്ട് മന്നമന്നൂർക്ക്. അങ്ങനെ ഏകദേശം അവിടെ അങ്ങനെ നമ്മൾ മന്നമന്നൂരെത്തി കേട്ടോ. ഇവിടെ ഒരു റാബിറ്റിനൊക്കെ വളർത്തുന്നുണ്ടായിരുന്നേ. നല്ല ഭംഗിയുണ്ട്, പല രീതിയിലുള്ള റാബിറ്റുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ളതുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് കുറേ സ്ഥലമുണ്ട് കേട്ടോ നടക്കാനായിട്ടുള്ള. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര കാറ്റ്, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ കാറ്റ്. ആ കാറ്റിൽ നല്ല നേരിയ മഴ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കുടയെല്ലാം പാർന്നു പോയി. ലാസ്റ്റ് ആ കുട എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടലായിരുന്നു. തനിയെ നിന്നിക്കാണെങ്കിൽ എന്തായാലും പറന്നു പോകുന്നുള്ള രീതിയിലായിട്ട് നമ്മൾ പരസ്പരം പിടിച്ച് നിന്നതായിരുന്നു. നേരത്തെ കണ്ട ഡാൻസ് ഇല്ല, അത് അവിടെ എന്തോ ചാനലിൻ്റെ ആൾക്ക് വന്ന് മറ്റേ എന്തോ ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ നിന്നൊരു രണ്ട് ഡാൻസൊക്കെ കുറച്ച് സ്റ്റെപ്പൊക്കെ ഇട്ടു. പിന്നെ അങ്ങനെ നടന്ന് കണ്ടിട്ട് ഗുണ കേവ് കണ്ടു കേട്ടോ. ഇതാണ് നമ്മുടെ ഗുണ കേവ്, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറി.
ഇവിടെ എത്തിയപ്പോൾ എനിക്ക് കമൽഹാസൻ്റെ ഒരു സിനിമയിലൊരു പാട്ടില്ലേ, കൺമണി അൻപോടെ കാതലൻ ഞാൻ എഴുതും കടിതമേ,
അതാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഗുണാകേവ് കണ്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ താഴേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു പെറ്റുണ്ടായിരുന്നു. അതിനെ കണ്ടപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കളിപ്പിച്ച് നോക്കിയതാട്ടോ. അടുത്തൊക്കെ പോയിട്ടല്ല, ചെറുതായി സൗണ്ട് ഉണ്ടാക്കിയിട്ടൊന്ന് കളിപ്പിച്ച് നോക്കിയതായിരുന്നേ. അങ്ങനെ നമ്മൾ പിന്നെ ഇനി തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലായിരുന്നു. അവിടങ്ങളിൽ തന്നെ കുറച്ചും കൂടെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പേരൊന്നും അറിയുന്നില്ല പറഞ്ഞ് പറയാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എനിക്ക് അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. ഇനിയും ഇനിയും സമയം കിട്ടിക്കാണെങ്കിൽ ഇനിയും പോകണമെന്ന് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നൊരു സ്ഥലമാണ്. ചില സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലേ, വീണ്ടും വീണ്ടും കാണണമെന്നിങ്ങനെ തോന്നില്ലേ? നിങ്ങൾക്കൊക്കെ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അങ്ങനത്തെ ഏത് ഏത് സ്ഥലം നിങ്ങൾക്ക് കാണാൻ തോന്നിയിട്ടുള്ളത് എന്നുള്ള, വീണ്ടും കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള സ്ഥലങ്ങൾ കേട്ടോ. ഒരു യാത്ര ചെയ്യുന്നതാണോ അതോ യാത്രയുടെ മടക്കമാണോ നിങ്ങൾക്കൊക്കെ ഇഷ്ടം? പക്ഷേ രണ്ടും ഞങ്ങൾ ആസ്വദിച്ചു കേട്ടോ. യാത്ര പോകുന്നതും ആ യാത്രയുടെ മടക്കവും ആസ്വദിച്ചു. ഏതായാലും ഒരുപാട് ആഗ്രഹിച്ച് എത്തിയിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇനിയുള്ള സമ്മറിലും കൊടൈക്കനാലിലേക്ക് വരണമെന്നുള്ള ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ മടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.